ഓൾ ഇന്ത്യ ഫുൾ കോൺടാക്ട് organisation open full contact karate ടൂർണമെന്റിൽ പാടൂർ ബുഷിഡോ കൈക്കാൻ കരാട്ടെ ഓർഗനൈസേഷൻ മിന്നുന്ന വിജയം കരസ്ഥമാക്കി. മൈസൂരിൽ നടന്ന മത്സരത്തിൽ മൂന്ന് പേർക്ക് ഗോൾഡ് മെഡലും ഒരാൾക്ക് സിൽവറും നാല് പേർക്ക് ബ്രോൺസ് മെഡലുമാണ് ലഭിച്ചത്. മുഹമ്മദ് ഫാദിൽ നഹിയാൻ, മുഹമ്മദ് ഷാഫി, മുഹമ്മദ് സഹാഫ് ഷുഹൈബ് എന്നിവരാണ് ഗോൾഡ് മെഡൽ നേടിയത്. ജന്ന സൈനബിന് സിൽവർ മെഡലും മുഹമ്മദ് ആക്കിഫ് നബ്ഹാൻ, മുഹമ്മദ് റാസിഖ്, എൻ.എം. മിൻഹ, ലിയ എന്നിവർ ബ്രോൺസ് മെഡലും കരസ്ഥമാക്കി. കരാട്ടെ അധ്യാപകരായ എ.എൽ. ഷഫീർ, അക്ബർ വെളിയങ്കോട് എന്നിവരാണ് ടീമിനെ നയിച്ചത്. വിജയികളെ ബുഷിഡോ കൈക്കാൻ കരാട്ടെ ഓർഗനൈസേഷൻ ഗ്രാൻഡ് മാസ്റ്റർ ഷുഹൈബ് മുഹമ്മദ് അഭിനന്ദിച്ചു.
ബുഷിഡോ കൈക്കാൻ ഗ്രാൻഡ് മാസ്റ്റർ ഷുഹൈബ് മാസ്റ്ററുടെ സ്റ്റുഡൻസാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളെ ഇപ്പോൾ ഇവിടെ കോച്ചിങ് കൊടുക്കുന്നത് ഷഫീർ എന്ന ഞാൻ, മലപ്പുറം ജില്ലയുടെ അക്ബർ വെളിയങ്കോട്. ഞങ്ങളുടെ കീഴിലാണ് ഈ ബാക്കിൽ കാണുന്ന ഈ പിള്ളേരെല്ലാവരും നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഞങ്ങൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ പറ്റി. ഇവിടുന്ന് പങ്കെടുത്ത 11 പേരിൽ 8 പേർക്കും മെഡലുണ്ടായി. 3 ഗോൾഡ്, ഒരു സിൽവർ, 4 ബ്രൗൺസ്. ഇത് വളരെ സന്തോഷമാണ്. ഇതിലുപരി ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം പറയാനുള്ളത് ഞങ്ങളുടെ ഗ്രാൻഡ് മാസ്റ്ററായ ഷുഹൈബ് മാഷോടാണ്. കാരണം ഞങ്ങൾക്ക് ഇത്രയും വളരാനും ഇവിടെ ഇത്രയും നല്ല രീതിയിലൊരു അക്കാദമി ഞങ്ങൾക്ക് തുടങ്ങി തന്ന് 36 വർഷമായി ഞങ്ങൾ മാഷ കീഴിൽ ട്രെയിനിങ് ചെയ്യുന്നത്. അതിന് ഞങ്ങൾ വളരെ മാഷോട് നന്ദി പറയുന്നു.